ഹലോ, നമ്മളിന്ന് മാങ്ങയിട്ട മത്തിക്കറി ഉണ്ടാക്കിയെടുക്കാൻ പോകണം കേട്ടോ. ഇപ്പോൾ മാങ്ങയുടെയൊക്കെ സീസണായി തുടങ്ങിയെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മത്തി വാങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് മാങ്ങ ഇട്ടെന്ന് വെക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മളിന്ന് മാങ്ങയും മത്തിയും കൂട്ടിയിട്ടുള്ളൊരു കറിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മളിതാ ഇവിടെ അര കിലോ മത്തി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചില മത്തിയിൽ മുട്ടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മാങ്ങയും കൂടി നോക്കാം. അപ്പം ഞാനൊരു ചെറിയ മാങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്. ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു നാല് ടേബിൾ സ്പൂണോളം തേങ്ങയാണ് കേട്ടോ. നമ്മുടെ കൈപ്പിടി എന്നൊക്കെ പറയില്ലേ, അത്രയും മതിയാവുമേ. പിന്നെ ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എട്ട് ചെറിയ ഉള്ളിയെ, പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് വെളിച്ചെണ്ണയിൽ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ ഇതൊക്കെ. അപ്പോൾ താ നമ്മളിതിവിടെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിലോട്ട്. ഇനി ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരണം. ചൂടായി വരുമ്പോഴത്തേക്കും നമ്മളിതിലേക്ക് ഒരു അര സ്പൂൺ ഉലുവ കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കയ്യിൽ ഉലുവ പൊടിച്ചതുണ്ടെങ്കിൽ അതാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് meencurry യിൽ ചേർത്ത് കൊടുത്താൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ ഉലുവ. പിന്നെ നമ്മളെടുത്ത് വെച്ച ഇഞ്ചിയും അതുപോലെ ചെറിയ ഉള്ളിയും അതേപോലെ തന്നെ നമ്മളെടുത്ത തക്കാളി തക്കാളിയും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മുറിച്ചിട്ട് അതും കൂടി നമുക്കിതിലേക്കങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഉടഞ്ഞ് വരണം നന്നായിട്ട്. അപ്പോൾ അതുവരെ നമുക്ക് ഒന്നിത് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു സ്പൂൺ തന്നെ മല്ലിപ്പൊടിയാണ് കേട്ടോ. മുളക് പൊടി എരിവിനനുസരിച്ച് കൂടുതൽ ചേർക്കണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാമേ. ഇനി ആ പൊടികളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങ ഒരു കൈപ്പിടിയോളം എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങയുണ്ടല്ലോ അതൊന്നിട്ട് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മാത്രം മതി. തേങ്ങയൊന്നും ബ്രൗൺ കളറോ ഒന്നും ആവണ്ട ആവണ്ട. നമുക്കൊന്ന് ഇളക്കി ഒന്ന് ചൂടായി വന്നാൽ മാത്രം മതി. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിൽ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ചിലർക്ക് കുറച്ച് തരി നിർത്തി അരയ്ക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് നന്ന നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ അത് എങ്ങനെയാണോ നമുക്ക് താല്പര്യം അതനുസരിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. തണുത്തതിന് ശേഷമേ അരയ്ക്കാവുള്ളൂ കേട്ടോ. ഇനി നമുക്ക് meencurry ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചട്ടി അങ്ങ് എടുത്ത് വെക്കാം. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പങ്ങ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ചിലർക്ക് നല്ല തിക്കായിട്ടുള്ള ഗ്രേവി വേണമെന്നുണ്ടാവും, ഒരുപാട് ലൂസ് ആവണ്ട എന്നുള്ള ഒരു രീതിയിൽ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പരുവത്തിന് നമുക്ക് എങ്ങനെയാണോ വേണ്ടത് ഗ്രേവി അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആദ്യമേ ആ മിക്സി ഉണ്ടല്ലോ, മിക്സിയിൽ അത്യാവശ്യം അരപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ആ മിക്സിയുടെ ജാറിൽ തന്നെ ഞാനൊരു അര ഓളം വെള്ളം എടുത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം കണക്ക് പറയാനാണെങ്കിൽ ഞാനിവിടെ ഒരു ഒന്നര കപ്പോളം വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമ്മുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് വേണ്ട ഉപ്പ് അങ്ങ് ഇട്ട് കൊടുക്കാമേ. അപ്പോൾ ഉപ്പ് ഇപ്പോൾ അങ്ങിടാം, പിന്നെ നമുക്ക് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. തിളച്ചതിന് ശേഷമാണ് നമ്മളിതിലേക്ക് മറ്റു കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ മീൻ കറിയുടെ ഗ്രേവിയൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മാങ്ങയുണ്ടല്ലോ, അതാദ്യം അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. മാങ്ങ ഇട്ടതിന് ശേഷമാണ് നമ്മളിതിലേക്ക് മീനിട്ട് കൊടുക്കുന്നത്. അപ്പോൾ മാങ്ങ വലിയ പീസായിട്ട് ഇടുന്നതായിരിക്കും കുറച്ച് നല്ലതെന്ന് തോന്നുന്നു കേട്ടോ. ചെറിയ പീസായി കഴിഞ്ഞാൽ ചിലപ്പോൾ നന്നായിട്ട് ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ മിക്കവാറും ഇടുമ്പോൾ കുറച്ച് വലിയ പീസാക്കി മുറിച്ചിട്ടാണ് ഇടാറ്. ഇനി നമുക്ക് മീനെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന നമ്മുടെ മത്തി ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ തിളച്ചതിന് ശേഷമായിരിക്കണം നമ്മളിതേപോലെ മീനും അതുപോലെ മാങ്ങയും ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പം നമ്മൾ മീനൊക്കെ ഇതാ മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് അയിലയൊക്കെ വെക്കാം കേട്ടോ. ഇനി ഞാൻ ദാ ഒരു പച്ചമുളകും കൂടി ഒന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടേ. അത് വേണമെന്നുണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ. ഒന്നോ രണ്ടോ ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ പച്ചമുളക്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഒന്ന് തിള വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് ചുറ്റിച്ചൊന്ന് ഇതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാമേ. അതും ഈ പറഞ്ഞതുപോലെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ ഒക്കെ ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് വീണ്ടും നമ്മളതൊന്ന് അടച്ച് വെച്ചിട്ട് ആ ഒഴിച്ച എണ്ണയൊക്കെ ഒന്ന് നല്ല രീതിയിൽ തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം. തീ അങ്ങ് കുറച്ച് വെച്ചിട്ട് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ചട്ടിയുടെ അടിയിലൊക്കെ പോയിട്ട് ഇങ്ങനെ മീനൊക്കെ പിടിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തീ ഒരുപാട് അങ്ങ് കൂട്ടി വെച്ചിട്ട് ചെയ്യേണ്ട, കുറഞ്ഞ തീയിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ച് എടുത്താൽ മതി. അപ്പം ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ എനിക്ക് കുറച്ച് കുറവായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. പിന്നെ നമ്മളിതിലേക്ക് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റിന് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടിയൊക്കെ ഇട്ട് കൊടുക്കാമേ. അപ്പോഴേക്കും നമ്മുടെ ദാ മീൻ കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ മാങ്ങയിട്ട mathicurry. അപ്പം നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ വെച്ച് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഇരുന്ന് വരുമ്പോൾ ഒന്നുകൂടിയൊക്കെ ചാറൊക്കെ നന്നായിട്ട് കുറുകി വരും കേട്ടോ. നല്ലൊരു കളറൊക്കെ ആയിട്ട് വരുവേ. കണ്ടോ, നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ കളറൊക്കെ നല്ല അടിപൊളിയായിരിക്കും. കാരണം നമ്മൾ ആ പൊടികളൊക്കെ എന്താ പറയുക ഒന്ന് ചൂടാക്കിയിട്ടൊക്കെ അല്ലേ അരച്ച് ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഒരു കളറൊക്കെ ഉണ്ടാകും കേട്ടോ നമ്മുടെ mathicurryക്ക്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയായിരിക്കും. നമുക്കതിൽ സ്പൂണിട്ടൊന്നും ഇളക്കാൻ പോലും തോന്നത്തില്ല, അത്രയ്ക്ക് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല കുറുകിയിട്ടുള്ള ചാറും വന്നിട്ടുണ്ടാവും. ആവശ്യത്തിനുള്ള ഒരു എന്താ പറയുക കുറുകിയ ചാറോട് കൂടിയ mathicurry നമുക്ക് ഇവിടെ കിട്ടും കേട്ടോ. നല്ല അടിപൊളി മരച്ചീനി ഉണ്ടല്ലോ, നമ്മുടെ കപ്പയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ് കേട്ടോ. ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ രീതിയിലുള്ളൊരു മാങ്ങയിട്ട mathicurry. Okay, thank you.